നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കൂട്ടപ്പൂവിൽ നിന്ന് കള്ളിക്കാട് വഴി കാട്ടാക്കട തിരുവനന്തപുരം പോകുന്ന ബസ് ഡ്രൈവർക്ക് അമ്പൂരി സ്കൂളിന് സമീപം വെച്ച് ഹൃദയാഘാതം അനുഭവപ്പെട്ടു. സീറ്റിൽ ഇരുന്ന് തന്നെ വിയർത്ത് കുഴഞ്ഞുപോയ ഡ്രൈവർക്ക് ബസ് നിയന്ത്രിക്കാനായില്ല. അമ്പൂരിയിൽ നിന്നും അമ്പൂരി പള്ളിയുടെ അടുത്തേക്ക് പോകുന്ന ചെറിയ കയറ്റത്തിൽ വെച്ചായിരുന്നു സംഭവം. ഡ്രൈവറുടെ കയ്യിൽ നിന്നും നിയന്ത്രണം പോയ ബസ് പുറകിലേക്ക് വന്ന് പുറകിലിരുന്ന ബൈക്കുകൾ ഇടിച്ചു നിരത്തി അമ്പൂരിയിലെ വ്യാപാര സ്ഥാപനത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഉടൻ തന്നെ ഡ്രൈവറെ ആശുപത്രിയിൽ എത്തിച്ചതിനെ തുടർന്ന് അപകടം തരണം ചെയ്തു. പോലീസ് സ്ഥലത്തെത്തി ബസ് എടുത്തുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.